ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. പട്ടാമ്പി-കുളപ്പുള്ളി റോഡ് നവീകരണ പ്രവർത്തികൾ പുനരാരംഭിച്ചു. ഓങ്ങല്ലൂർ മുതൽ പട്ടാമ്പി വരെയുള്ള പ്രവർത്തികളാണ് ആരംഭിച്ചിരിക്കുന്നത്. ഓങ്ങല്ലൂർ സെൻട്രൽ പഴയ റോഡ് പൊളിച്ചു തുടങ്ങി. ആദ്യഘട്ട നവീകരണം പൂർത്തിയായ ചുവന്ന ഗേറ്റ്, വാരണാകുശി ഭാഗങ്ങളിൽ അഴുക്കുചാൽ നിർമ്മാണവും പുരോഗമിക്കുന്നുണ്ട്. കിഫ്ബി അനുവദിച്ച 85 കോടി രൂപ ചിലവിൽ KRFB ആണ് പട്ടാമ്പി കുളപ്പുള്ളി പാത നവീകരിക്കുന്നത്. IPT college മുതൽ ഓങ്ങല്ലൂർ വരെ ആദ്യഘട്ടം പൂർത്തിയായിരുന്നു. പിന്നീട് മഴ ശക്തമായതോടെ റോഡ് നവീകരണം വൈകി. മഴയ്ക്ക് ശമനമായതോടെ ഇപ്പോൾ വീണ്ടും പ്രവൃത്തികൾ ആരംഭിച്ചു. ഇതോടൊപ്പം മഞ്ഞളുങ്ങലിൽ കൾവേർട്ട് നിർമ്മാണവും മറ്റിടങ്ങളിൽ മരം മുറിച്ചു നീക്കൽ, വൈദ്യുതി പോസ്റ്റ് മാറ്റി സ്ഥാപിക്കൽ എന്നിവയും നടക്കുന്നുണ്ട്. റോഡ് വീതി കുറവും തകർച്ചയും കാരണം നഗരത്തിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. റോഡ് വീതി കൂട്ടി നവീകരിക്കുകയല്ലാതെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ മറ്റൊരു മാർഗവുമില്ല. റോഡ് വീതി കൂട്ടുമ്പോൾ പല ഭാഗങ്ങളിലും സ്ഥലം ഏറ്റെടുക്കേണ്ടി വരും. റോഡ് വികസനത്തിന് വ്യാപാരികളുടെയും കെട്ടിട ഉടമകളുടെയും സഹകരണം ആവശ്യമാണെന്ന് മുഹമ്മദ് മുഹ്സിൻ MLA അഭ്യർത്ഥിച്ചിരുന്നു.